Hi guys,
Welcome back our channel.
ഇന്ന് ഞങ്ങൾക്ക് മുക്കത്തൊരു കല്യാണമുണ്ട്. അപ്പം ഞങ്ങൾ അവിടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മുസ മുനൂസ്.
ഞങ്ങളെ കൂടെ എൻ്റെ ഉപ്പച്ചി, എൻ്റെ ഉമ്മച്ചി, എൻ്റെ മാനുപ്പ, പൂച്ചിമ്മ, ഇഷു, ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഈശോ എടുക്ക പോണേ, ഈശോ എടുക്ക പോണേ. കോഴിക്കോട്ട് കയറണ, കോഴിക്കോട്ട് കയറണ, കോഴിക്കാ മുക്കെന്ന് പറഞ്ഞ മൂക്ക മൂക്കോടല്ലേ.
ഇഷുവിനെ കളിപ്പിച്ചും പാട്ടൊക്കെ പാടിയും ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ എത്തി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴ കണ്ട് പെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചെക്കൻ വന്നു. ചെക്കൻ വന്നപ്പോഴൊക്കെ നല്ല മഴയായിരുന്നു. എൻ്റെ ആങ്ങളാരൊക്കെ ചെക്കനെ പോയി വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം കേട്ടാ. ഫുഡ് മുഖ്യം ബിഗിലെന്ന് പറഞ്ഞ മാതിരി വന്നപ്പോൾ തുടങ്ങിയ തീറ്റയാണ് എല്ലാവരും.
ഇജ്ജ് അങ്ങോട്ട് തിരിഞ്ഞാ കാണൂല.
ഞാനും ഒട്ടും മോശമില്ല കേട്ടോ.
തീറ്റ തന്നെ തീറ്റ. അന്നപ്പോ തുടങ്ങിയ തീറ്റയാണ്.
കണ്ടില്ലേ, ഓരോരുത്തർ തിന്ന് തിന്ന് ചെമ്പിൽ വരെ ഇറങ്ങി തിന്നൽ തുടങ്ങിയിരിക്കണേ. ആങ്ങളാരെ തെരഞ്ഞു തെരഞ്ഞ് നടന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്.
ഞാൻ മറന്നിരുന്നു.
ഇതാണ് കല്യാണം പെണ്ണ്. പെണ്ണിനെ സുന്ദരിയായി ഒരുക്കി കൂട്ടുകാരെല്ലാവരും കൂടി ഇറക്കിക്കൊണ്ടുപോവാണ് ചെക്കൻ്റെ അടുത്തേക്ക്. ഇനി ഞങ്ങളെല്ലാവരും കൂടിയും ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇതാണ് ചെക്കൻ്റെ വീട്. ഞങ്ങളവിടെ എത്തിയപ്പോത്തിന് പെണ്ണും ചെക്കനൊക്കെ ഡ്രസ്സൊക്കെ മാറി വേറെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. വീട് മൊത്തമായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീടിൻ്റെ ഉള്ളിലൊക്കെ കയറി ഇറങ്ങി.
ഏ
വീണ്ടും തീറ്റ തന്നെ മക്കളെ, തീറ്റ തന്നെ.
വന്നപ്പോ തുടങ്ങിയ തീറ്റയാണ്. അവിടുന്നും ഇവിടുന്നും.
ഞാൻ മാത്രല്ല, നിങ്ങൾ ഞാൻ നിന്നെ
അങ്ങനെ ഞങ്ങൾ ചെക്കൻ്റെയും പെണ്ണിനൊപ്പം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അവരോട് യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ച് ഞങ്ങൾ പോന്നു. മുക്കത്തുനിന്ന് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ചുകാണ്ട് വണ്ടി പഞ്ചറായി. മാൻപിയും ഇപ്പിയും കൂടി പഞ്ചറടിക്കാനുള്ളത് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഞങ്ങളവിടെ റീൽസൊക്കെ എടുത്തുകാണ്ട് നിൽക്കുകയാണ്.
ആ കയ്യിൽ പോകണ്ടില്ലേ?
അങ്ങനെ ഞങ്ങൾ പഞ്ചറൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി വീട്ടിൽ തിരിച്ച് പോരുമ്പോൾ ഉപ്പച്ചി പറഞ്ഞു എനിക്ക് കട്ടൻ ചായ കുടിക്കണമെന്ന്. അപ്പം ഞങ്ങൾ വീണ്ടും തീറ്റയ്ക്ക് ഇറങ്ങി. ഞങ്ങൾ നല്ലോ ഫുഡ് കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.